Hello dear friends, welcome back to Step to Dream. ഒരുപാട് നാളെ നമ്മുടെ ക്ലാസ്സൊക്കെ മുടങ്ങി കിടക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ്. SCERTയിൽ നിന്ന് തന്നെയാണ് നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത്. എട്ടാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം 5 അധ്യായങ്ങൾ വരെ SCERT complete ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിലെ ആറാമത്തെ അധ്യായം ഭൂപടങ്ങൾ വായിക്കാം. ആദ്യം ഭൂപടങ്ങൾ ഉപയോഗിക്കുന്ന ആവശ്യങ്ങൾ അല്ലെങ്കിൽ ഭൂപടങ്ങൾ എന്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂവിനിയോഗം മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്നു. എന്തിനാണ്? ഭൂവിനിയോഗം മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്നു. പിന്നെ വാനനിരീക്ഷണത്തിന് ഉപയോഗിക്കുന്നു. വാനനിരീക്ഷണത്തിന് ഉപയോഗിക്കുന്നു. പിന്നെ കാലാവസ്ഥാ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്നു. എന്തിനാണ്? കാലാവസ്ഥാ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്നു. സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു. രാജ്യ അതിർത്തികൾ മനസ്സിലാക്കാൻ ഉപയോഗിക്കുന്നു. ചരിത്ര പഠനത്തിന് ഉപയോഗിക്കുന്നു. എന്തൊക്കെയാണ്? ഭൂവിനിയോഗം മനസ്സിലാക്കുന്നതിന്, വാന നിരീക്ഷണത്തിന്, കാലാവസ്ഥാ പഠനങ്ങൾക്ക്, സൈനിക ആവശ്യങ്ങൾക്ക്, രാജ്യാതിർത്തികൾ മനസ്സിലാക്കാൻ, ചരിത്ര പഠനത്തിന്, ഇത്രയും ആവശ്യങ്ങൾക്ക് നമ്മൾ ഭൂപടങ്ങൾ ഉപയോഗിക്കുന്നു. വാനനിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഭൂപടമാണ് ജ്യോതിശാസ്ത്ര ഭൂപടം. വാനനിരീക്ഷണത്തിന് ഉപയോഗിക്കുന്ന ഭൂപടം ഏതാണ്? ജ്യോതിശാസ്ത്ര ഭൂപടം. കാലാവസ്ഥാ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഭൂപടമാണ് ദിനാവസ്ഥാ ഭൂപടം. കാലാവസ്ഥാ പഠനങ്ങൾക്ക് ഏതാണ് ഉപയോഗിക്കുന്നത്? ദിനാവസ്ഥാ ഭൂപടം. കാലാവസ്ഥാ പഠനങ്ങൾക്ക് ഉപയോഗിക്കുന്നത് ദിനാവസ്ഥാ ഭൂപടം എന്നറിയപ്പെടുന്നു. രാജ്യാതിർത്തികൾ മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഭൂപടമാണ് രാഷ്ട്രീയ ഭൂപടം. രാജ്യാതിർത്തികൾ മനസ്സിലാക്കുന്നതിന് ഉപയോഗിക്കുന്ന ഭൂപടമാണ് രാഷ്ട്രീയ ഭൂപടം. അതുപോലെ പ്രത്യേക വിഷയങ്ങൾ അല്ലെങ്കിൽ തീമുകൾ, പ്രത്യേക തീമുകൾ അല്ലെങ്കിൽ പ്രത്യേക വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങൾ അറിയപ്പെടുന്നത് തീമാറ്റിക് ഭൂപടങ്ങളെന്നാണ്. തീമല്ലേ? പ്രത്യേക വിഷയങ്ങൾ അല്ലെങ്കിൽ പ്രത്യേക തീമുകൾ പ്രതിപാദിക്കുന്നത് തീമാറ്റിക് ഭൂപടങ്ങൾ. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ പൊതുവെ രണ്ടായിട്ട് തരംതിരിക്കാം. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം. അതായത് ഭൗതിക ഭൂപടം അല്ലെങ്കിൽ ഫിസിക്കൽ മാപ്പ്, സാംസ്കാരിക ഭൂപടം അല്ലെങ്കിൽ കൾച്ചറൽ മാപ്പ്. ഉള്ളടക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ എത്രയായി തരംതിരിക്കാം? രണ്ടായിട്ട് തിരിക്കാം. ഭൗതിക ഭൂപടം അല്ലെങ്കിൽ ഫിസിക്കൽ മാപ്പ്, സാംസ്കാരിക ഭൂപടം അല്ലെങ്കിൽ കൾച്ചറൽ മാപ്പ്. ഇനി ഭൂപടം പല വിധത്തിലുണ്ട്. ചരിത്ര ഭൂപടം, കാലാവസ്ഥാ ഭൂപടം, മണ്ണിനെ സംബന്ധിക്കുന്ന ഭൂപടം, നൈസർഗിക ഭൂപടം, ഭൂവിനിയോഗ ഭൂപടം, ദിനാവസ്ഥാ ഭൂപടം, ജ്യോതിശാസ്ത്ര ഭൂപടം, ഭൂപ്രകൃതി ഭൂപടം, നൈസർഗിക ഭൂപടം, രാഷ്ട്രീയ ഭൂപടം, ഇങ്ങനെ ഭൂപടങ്ങൾ വിവിധ തരത്തിൽ ഉണ്ട്.
ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. എന്താണ് ഭൂപ്രകൃതി? അതിൻ്റെ അത് ഭൂപ്രകൃതിയെക്കുറിച്ച് പറയുന്നുണ്ടാവും, കാലാവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ടാവും. ഇങ്ങനെ പ്രകൃതിപരമായിട്ടുള്ള പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. സംസ്കാരം അല്ലേ? സംസ്കാരം ആരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കൃഷി മനുഷ്യനിർമ്മിതമാണ് അല്ലേ? വ്യവസായം മനുഷ്യനിർമ്മിതമാണ്. രാഷ്ട്രീയം, രാഷ്ട്രീയ അതിർത്തി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനുഷ്യനിർമ്മിതമാണ്. അപ്പോൾ കൃഷി, വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് സാംസ്കാരിക ഭൂപടങ്ങൾ. ഭൂപടങ്ങളെ അവ തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന തോതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായി തരംതിരിക്കാം. തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന തോതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയായി തരംതിരിക്കാം? രണ്ടായി തരംതിരിക്കാം. ചെറിയ തോത് ഭൂപടമെന്നും വലിയ തോത് ഭൂപടമെന്നും. എന്താണ് ചെറിയ തോത് ഭൂപടം? നമുക്ക് നോക്കാം. ചെറിയ തോത് ഭൂപടങ്ങളെന്നാൽ വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. അപ്പോൾ ചെറിയ തോത് ഭൂപടങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ചെറിയ തോത് നമ്മൾ ചെറുതെന്ന് ചിന്തിക്കും അല്ലേ? പക്ഷേ വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ, അതായത് ചെറിയ ചെറിയ വിവരങ്ങൾ. ചെറിയ ചെറിയ വിവരങ്ങളെന്ന് പറഞ്ഞാൽ കുഞ്ഞു വിവരങ്ങളല്ല, പ്രധാന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിവരങ്ങൾ മാത്രം. വലിയ ഭൂപ്രദേശങ്ങളായിരിക്കും, അവിടുത്തെ പ്രധാന വിവരങ്ങൾ മാത്രമേ ആ ഭൂപടത്തിനകത്ത് കാണുകയുള്ളൂ. അപ്പോൾ വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. ഓക്കെ, അപ്പോൾ വലിയ ഭൂപ്രദേശങ്ങളിലെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടങ്ങൾ. ഇവയ്ക്ക് ഉദാഹരണം സ്മാൾ സ്കെയിൽ മാപ്സ് എന്ന് പറയും. ഇവയ്ക്ക് ഉദാഹരണം ചുമർ ഭൂപടം, അറ്റ്ലസ് ഭൂപടം. അപ്പോൾ ചുമർ ഭൂപടവും അറ്റ്ലസ് ഭൂപടവും ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്. ഇനി വലിയ തോത് ഭൂപടം. എന്താണ് വലിയ തോത് ഭൂപടം? താരതമ്യേന ചെറിയ പ്രദേശങ്ങളായിരിക്കും തിരഞ്ഞെടുക്കുക. താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ, കണ്ടന്റ് കൂടുതലായിരിക്കും, വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ചിത്രീകരിക്കുന്നതാണ് വലിയ തോത് ഭൂപടങ്ങൾ. താരതമ്യേന ചെറിയ പ്രദേശങ്ങളുടെ വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ച് ചിത്രീകരിക്കുന്നത് വലിയ തോത് ഭൂപടം. അപ്പോൾ കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്ത് കാണും. ചെറിയ തോത് ഭൂപടങ്ങളായി ആണെങ്കിൽ വലിയ പ്രദേശമായിരിക്കും, പക്ഷേ അതിലെ പ്രധാന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ വലിയ തോത് ഭൂപടങ്ങളാണെങ്കിൽ എന്താണ്? ചെറിയ പ്രദേശങ്ങളായിരിക്കും, വിശദമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതായത് വില്ലേജോ വാർഡോ ചിത്രീകരിക്കുമ്പോൾ ധാരാളം വിവരങ്ങൾ അതിൻ്റെ അകത്ത് മാക്സിമം ഉൾപ്പെടുത്താൻ പറ്റുന്ന വിവരങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അതിന് ഉദാഹരണം, അതായത് വലിയ തോത് ഭൂപടങ്ങൾ അഥവാ ലാർജ് സ്കെയിൽ മാപ്പിന് ഉദാഹരണം ധരാതലീയ ഭൂപടം അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക്കൽ മാപ്പ്. ധരാതലീയ ഭൂപടം അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക്കൽ മാപ്പ്. പിന്നെ കഡസ്ട്രൽ ഭൂപടം. ഇത് രണ്ടും വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്. നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തത് തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു ചാപ്റ്ററാണെന്ന് അറിയാം, എന്നാലും നമുക്കിത് അവോയ്ഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ നിന്ന് തന്നെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, എല്ലാവരും സഹകരിക്കുക. അടുത്ത് കഡസ്ട്രൽ ഭൂപടങ്ങളുടെ പേരിന് നിദാനമായ, നമ്മൾ വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് ധരാതലീയ ഭൂപടവും കഡസ്ട്രൽ ഭൂപടവും. കഡസ്ട്രൽ ഭൂപടങ്ങളുടെ പേരിന് നിദാനമായ കഡസ്റ്റർ എന്ന ഫ്രഞ്ച് വാക്ക്, ഫ്രഞ്ച് വാക്കിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം. പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം. ഇത് പ്രീവിയസ് ആണ്. Register of territorial property. Cadastral ഭൂപടങ്ങളുടെ പേരിന് നിദാനമായ വാക്കാണ് കഡസ്റ്റർ. ഈ കഡസ്റ്റർ എന്ന് പറയുന്നത് ഫ്രഞ്ച് വാക്കാണ്, ഫ്രഞ്ച് പദമാണ്. ഇതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് പ്രാദേശിക ഭൂസ്വത്തിൻ്റെ പുസ്തകം, രജിസ്റ്റർ ഓഫ് ടെറിട്ടോറിയൽ പ്രോപ്പർട്ടി. പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങിയവ ഉൾക്കൊള്ളുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ. അപ്പോൾ കഡസ്ട്രൽ ഭൂപടങ്ങൾ എന്നാൽ എന്ത്? അതിലെന്തൊക്കെ ഉണ്ടാവും? പാടങ്ങളുണ്ടാവും, കെട്ടിടങ്ങളുണ്ടാവും, ഇവയുടെ ഭൂസ്വത്തുക്കളുടെ അതിരുകളുണ്ടാവും, ഉടമസ്ഥാവകാശമുണ്ടാവും. മനസ്സിലായോ? പാടങ്ങളായാലും കെട്ടിടങ്ങളായാലും ഇവയുടെയൊക്കെ അതിരുകളുണ്ടാവും, ഉടമസ്ഥാവകാശം ഉണ്ടാവും. ഇതെല്ലാം രേഖപ്പെടുത്തി സൂക്ഷിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ. ഓക്കെ, ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടം. അപ്പോൾ ഈ കഡസ്ട്രൽ ഭൂപടങ്ങളുടെ ഉപയോഗം എന്ത് എന്ന് ചോദിച്ചാൽ ഭൂനികുതി കണക്കാക്കാൻ ഉപയോഗിക്കും. ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്ന ഭൂപടങ്ങളാണ് കഡസ്ട്രൽ ഭൂപടങ്ങൾ. കഡസ്ട്രൽ ഭൂപടത്തിന് ഉദാഹരണമാണ് ഗ്രാമഭൂപടം. ഗ്രാമഭൂപടം കഡസ്ട്രൽ ഭൂപടത്തിന് ഉദാഹരണമാണ്. ഈ ഉദാഹരണങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കഡസ്ട്രൽ ഭൂപടത്തിന് ഉദാഹരണമാണ് ഗ്രാമഭൂപടം. സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതും പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്നതുമായ ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. അപ്പോൾ എന്താണ് ധരാതലീയ ഭൂപടങ്ങൾ? സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കുന്നത്. സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതും പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്നതുമായ ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ. ഇംഗ്ലീഷിൽ ടോപ്പോഗ്രഫിക്കൽ മാപ്പ് എന്ന് പറയും. എന്താണ്? ഒന്നുകൂടെ, സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതും പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്നതുമായ ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക്കൽ മാപ്പ്. ഈ ധരാതലീയ ഭൂപടങ്ങൾ എന്ന് പറയുന്നത് ഭൂപ്രദേശങ്ങളുടെ ഉയരമുണ്ടാവും, ഭൂപ്രകൃതി ഉണ്ടാവും, നദികളുണ്ടാവും, വനങ്ങളുണ്ടാവും, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ഇതിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ധരാതലീയ ഭൂപടങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതും പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്നതുമായ ഭൂപടങ്ങളാണ് ധരാതലീയ ഭൂപടങ്ങൾ അഥവാ ടോപ്പോഗ്രഫിക്കൽ മാപ്സ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടാവും? ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി, നദികൾ, വനങ്ങൾ, കൃഷിയിടങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ഇതിനകത്ത് ചിത്രീകരിച്ചിരിക്കും. ഭൂപടങ്ങളിൽ രേഖപ്പെടുത്തുന്ന തോതുകളിൽ ഏറ്റവും അനായാസമായി മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രസ്താവനാ രീതിയാണ്. അതായത് 1 സെൻറ്റിമീറ്റർ is equal to 5 kilometre. ഒരു സെൻറ്റിമീറ്ററിന് 5 കിലോമീറ്ററാണ് ഇതിൻ്റെ തോത്. അപ്പോൾ ഏറ്റവും അനായാസമായി മനസ്സിലാക്കുന്ന രീതി എന്ന് പറയുന്നത് പ്രസ്താവനാ രീതിയാണ്. ഈ പ്രസ്താവനാ രീതിയിലൊരു പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് ഒരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. അതായത് ഭൂപടത്തിലെ തോതെന്ന് പറയുന്നത് 1 സെൻറ്റിമീറ്ററിന് 5 കിലോമീറ്റർ എന്നാണ്. 1 സെൻറ്റിമീറ്ററിന് 5 കിലോമീറ്റർ എന്നാണ്. ഭൂപടത്തിൽ 1 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ആക്ച്വലി അത് എത്രയായിരിക്കും? 5 കിലോമീറ്റർ ആയിരിക്കും. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ, ഭൂപടത്തിൽ എ മുതൽ ബി വരെയുള്ള അകലം 4 സെൻറ്റിമീറ്റർ ആയാൽ എ മുതൽ ബി വരെയുള്ള യഥാർത്ഥ ദൂരം എത്ര എന്നൊരു ക്വസ്റ്റ്യൻ വന്നു. എന്താണ്? ഭൂപടത്തിൽ എ മുതൽ ബി വരെയുള്ള അകലം 4 സെൻറ്റിമീറ്റർ ആയാൽ എ മുതൽ ബി വരെയുള്ള യഥാർത്ഥ ദൂരം എത്ര? ഇതൊരു ക്വസ്റ്റ്യനാണ്. ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ എന്താണ്, ഭൂപടത്തിൽ എ മുതൽ ബി വരെയുള്ള അകലം എത്ര സെൻറ്റിമീറ്ററാണ്? 4 സെൻറ്റിമീറ്റർ അല്ലേ? ആ 4 സെൻറ്റിമീറ്ററിനെ എത്ര കൊണ്ട് ഗുണിക്കണം? 5 കിലോമീറ്ററിലെ 1 സെൻറ്റിമീറ്റർ is equal to 5 kilometre. അപ്പോൾ 4 centimetre into 5 kilometre is equal to 20 kilometre എന്ന് കിട്ടും. അതായത് യഥാർത്ഥ ദൂരം കണ്ടെത്താൻ വേണ്ടിയിട്ട് ഭൂപടത്തിൽ കണ്ടെത്തിയ ദൂരത്തെ, ഭൂപടത്തിൽ കണ്ടെത്തിയ ദൂരം എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്ററാണ്. തോതിലെ ആനുപാതിക ദൂരം കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഭൂപടത്തിൽ തോതിലിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കും 1 സെൻറ്റിമീറ്റർ is equal to 5 kilometre എന്ന്. അപ്പോൾ 4 സെൻറ്റിമീറ്റർ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? 4 × 5 20 എന്ന് കിട്ടും. ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഭൂപടങ്ങൾ രേഖപ്പെടുത്തുന്ന തോതുകളിൽ ഏറ്റവും അനായാസമായി മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രസ്താവന രീതിയാണ്. ഓക്കെ, അതായത് 1 സെൻറ്റിമീറ്റർ is equal to 5 kilometre. ബ്രിട്ടീഷുകാർ ദൂരം അളക്കാൻ ഉപയോഗിച്ചിരുന്ന യൂണിറ്റുകളാണ് ഇഞ്ച്, ഫർലോങ്, മൈൽ. ഇവ അറിയപ്പെടുന്നത് ബ്രിട്ടീഷ് സിസ്റ്റം എന്നാണ് അറിയപ്പെടുന്നത്. ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചത് കൊണ്ടായിരിക്കും ബ്രിട്ടീഷ് സിസ്റ്റം എന്നറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് സിസ്റ്റത്തിനകത്ത് വരുന്നത് ഇഞ്ച്, ഫർലോങ്, മൈൽ. ബ്രിട്ടീഷുകാർ ദൂരം അളക്കാൻ ഉപയോഗിച്ചിരുന്ന യൂണിറ്റുകൾ ഏതാണ്? Inch, furlong, mile. ഇവ അറിയപ്പെടുന്നത് ബ്രിട്ടീഷ് സിസ്റ്റം എന്നാണ് അറിയപ്പെടുന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന മെട്രിക് സിസ്റ്റത്തിലെ യൂണിറ്റുകളാണ് സെൻറ്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ. സ്വതന്ത്ര ഇന്ത്യയിൽ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന മെട്രിക് സിസ്റ്റത്തിലെ യൂണിറ്റുകളാണ് സെൻറ്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ. ഒന്നുകൂടെ, സ്വതന്ത്ര ഇന്ത്യയിൽ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന മെട്രിക് സിസ്റ്റത്തിലെ യൂണിറ്റുകളാണ് സെൻറ്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ. ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന രീതിയാണ് ഭിന്നക രീതി. റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ എന്ന് പറയും. അപ്പോൾ ഭിന്നക രീതി എന്ന് പറഞ്ഞാൽ എന്തുവാണ്? ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന രീതി. ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന രീതിയാണ് ഭിന്നക രീതി. ഓരോ രാജ്യങ്ങളിലെ യൂണിറ്റുകൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ തോത് മറ്റു രാജ്യക്കാർക്ക് വിശകലനം ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഭൂപടത്തിൽ ഏത് രീതിയിലുള്ള തോതാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചാൽ ഭിന്നക രീതിയാണ്. ഭൂപടത്തിലെ ദൂരവും ഭൂമിയിലെ ദൂരവും തമ്മിലുള്ള ആനുപാതിക അകലത്തെ സൂചിപ്പിക്കുന്ന രീതിയാണ് ഭിന്നക രീതി. ഈ ഭിന്നക രീതി എന്ന് പറഞ്ഞാൽ ഓരോ രാജ്യങ്ങളിലെ യൂണിറ്റുകൾ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ തോത് മറ്റു രാജ്യക്കാർക്ക് വിശകലനം ചെയ്യുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ഭൂപടത്തിൽ ഉപയോഗിക്കുന്ന രീതിയാണ് ഭിന്നക രീതി. അതായത് 1 സെൻറ്റിമീറ്റർ 5 കിലോമീറ്ററിനെ കാണിക്കുന്നു എന്ന് പറയുന്നതിന് പകരം 1:5 lakh എന്ന് ഭിന്നക രീതിയിൽ പറയും. ഓക്കെ, ക്ലിയർ ആയല്ലോ. ഭൂപടങ്ങൾ വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യുമ്പോൾ രേഖാരീതിയിലുള്ള തോത് ആനുപാതികമായി മാറുന്നു. അതായത് ഭൂപടങ്ങൾ നമ്മൾ വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യുമ്പോൾ വലുതാക്കുമ്പോഴത്തേക്കും ചെറുതാക്കുമ്പോഴത്തേക്കും അതിലുള്ള എന്താണ് തോത് ആനുപാതികമായിട്ട് മാറും. അത് രേഖാരീതിയിലാണ്. ഇങ്ങനെയാണ് ഭൂപടങ്ങൾ വലുതാക്കുകയും ചെറുതാക്കുകയും ചെയ്യുമ്പോൾ ഏത് രീതിയിലെ തോതാണ് ആനുപാതികമായി മാറുന്നതെന്ന് ചോദിച്ചാൽ രേഖാരീതിയാണ്. അതായത് ലീനിയർ സ്കെയിൽ, രേഖാരീതി അഥവാ ലീനിയർ സ്കെയിൽ. എവറസ്റ്റിൻ്റെ ഉയരം കൃത്യതയോടെ അളന്ന വ്യക്തിയാണ് ജോർജ് എവറസ്റ്റ്. എവറസ്റ്റിൻ്റെ ഉയരം കൃത്യതയോടെ അളന്ന വ്യക്തിയാണ് ജോർജ് എവറസ്റ്റ്. പല പ്രാവശ്യം ചോദിച്ചിട്ടുള്ളതാണ്, എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ഓക്കെ, അദ്ദേഹം അതിനുപയോഗിച്ച ഉപകരണമാണ് തിയോഡോലൈറ്റ്. തിയോഡോലൈറ്റും മറ്റുപകരണങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട്.
തിയോഡോലൈറ്റ് മറ്റ് പല ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് അദ്ദേഹം കൃത്യതയോടെ അളന്നത്. വ്യക്തി ആരാണ്? George Everest. Okay, AD 1800-ൽ ഭൂപട നിർമ്മാണത്തിനായി ഇന്ത്യയുടെ തെക്കേ അറ്റത്തു നിന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ച വ്യക്തിയാണ് വില്യം ലാംഡൺ. AD 1800-ൽ ഭൂപട നിർമ്മാണത്തിനായി ഇന്ത്യയുടെ തെക്കേ അറ്റത്തു നിന്ന് പ്രവർത്തനങ്ങൾ ആരംഭിച്ച വ്യക്തിയാണ് വില്യം ലാംഡൺ. ഇദ്ദേഹം ആരംഭിച്ച സർവേ പിൻഗാമിയായ ജോർജ് എവറസ്റ്റ് 50 വർഷങ്ങൾക്ക് ശേഷമാണ് പൂർത്തിയാക്കിയത്. വില്യം ലാംഡൺ ആണ് ആരംഭിച്ചത്. ഓക്കെ, പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ഇദ്ദേഹം ആരംഭിച്ച സർവേ പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പിൻഗാമിയായിട്ട് വന്ന ജോർജ് എവറസ്റ്റ് എത്ര വർഷങ്ങൾക്ക് ശേഷം? 50 വർഷങ്ങൾക്ക് ശേഷം പൂർത്തീകരിച്ചു. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണ് സർവേ ഓഫ് ഇന്ത്യ. ഭൂപടങ്ങളിൽ കൃഷിയിടങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറമാണ് മഞ്ഞ. ഈ നിറമൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല പല psc ക്വസ്റ്റ്യൻസിനും psc എക്സാംസിനും ചോദിച്ചിട്ടുള്ളതാണ്. ശ്രദ്ധിച്ച് പഠിക്കണം. ഇത് നോട്ട് ചെയ്ത് തന്നെ പഠിക്കണം ഈ നിറങ്ങൾ. ഭൂപടങ്ങളിൽ കൃഷിയിടങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറമാണ് മഞ്ഞ. കൃഷിയിടങ്ങളെന്ന് പറയുമ്പം കൃഷിയിൽ എന്താണ് ഫലങ്ങൾ പാകമായി മഞ്ഞ കളറിൽ നിൽക്കൂ, അങ്ങനെ ഓർത്ത് പഠിച്ചാൽ മതി, ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഭൂപടങ്ങളിൽ കൃഷിയിടങ്ങൾ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറമാണ് മഞ്ഞ. ഇനി നൈസർഗിക സസ്യജാലങ്ങളെ രേഖപ്പെടുത്താനാണെങ്കിൽ പച്ച നിറം. സസ്യജാലങ്ങളെന്ന് പറയുമ്പോൾ പച്ചയല്ലേ, അപ്പോൾ നൈസർഗിക സസ്യജാലങ്ങളാണെങ്കിൽ ഏത് നിറമാണ്? പച്ച നിറമാണ്. ഇനി റോഡുകൾ, പാർപ്പിടങ്ങൾ എന്നിവ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറമാണ് ചുവപ്പ്. ഭൂപടങ്ങളിൽ റോഡുകളും പാർപ്പിടങ്ങളുമാണെങ്കിൽ ഏത് നിറമാണ്? ചുവപ്പ് നിറമാണ്. റോഡുകൾ, പാർപ്പിടങ്ങൾ എന്നിവ ചുവപ്പ് നിറമാണ്. ഇനി ഭൂപടങ്ങളിൽ തീവണ്ടിപ്പാത, ടെലിഫോൺ ലൈൻ, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ എന്നിവ രേഖപ്പെടുത്താൻ ഉപയോഗിക്കുന്ന നിറമാണ് കറുപ്പ് നിറം. അപ്പോൾ തീവണ്ടിപ്പാത കറുപ്പ് നിറമാണ്, ടെലിഫോൺ ലൈൻ കറുപ്പ് നിറമാണ്, അക്ഷാംശ രേഖകൾ കറുപ്പ് നിറമാണ്, രേഖാംശ രേഖകൾ കറുപ്പ് നിറമാണ്. ഇവയെല്ലാം ഏത് നിറമാണ്? കറുപ്പ് നിറമാണ്. ഇനി ഭൂപടങ്ങളിൽ ജലാശയങ്ങളെ സൂചിപ്പിക്കാൻ നീല നിറമാണ് ഉപയോഗിക്കുന്നത്. നീല ജലാശയം അല്ലേ, അങ്ങനെ ഓർത്താൽ മതി. അപ്പോൾ ജലാശയങ്ങളെ സൂചിപ്പിക്കാൻ നീല നിറം ഉപയോഗിക്കുന്നു. പിന്നെ നീല നിറത്തിലുള്ള വൃത്തമാണെങ്കിൽ അത് കിണറിനെയാണ് സൂചിപ്പിക്കുന്നത്. ഭൂപടങ്ങളിൽ നീല നിറത്തിലുള്ള വൃത്തമാണ് വരുന്നതെങ്കിൽ അത് നമ്മൾ മനസ്സിലാക്കണം, അവിടെ കിണറാണ് എന്ന് മനസ്സിലാക്കണം. അതേപോലെ തന്നെ നീല ത്രികോണമാണ് എങ്കിൽ കുഴൽ കിണറാണ്. അപ്പോൾ നീല നിറത്തിലുള്ള വൃത്തമാണെങ്കിൽ കിണറിനെയും നീല നിറത്തിലുള്ള ത്രികോണമാണെങ്കിൽ കുഴൽ കിണറിനെയുമാണ് സൂചിപ്പിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഭൂപടങ്ങളിൽ പാറക്കൂട്ടങ്ങൾ, ഇത് പ്രീവിയസ് ആണ്, ഇതെല്ലാം പ്രീവിയസ് തന്നെയാണ്. ഭൂപടങ്ങളിൽ പാറക്കൂട്ടങ്ങൾ, മണൽക്കൂനകൾ, കുന്നുകൾ എന്നിവ രേഖപ്പെടുത്താൻ തവിട്ട് നിറമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പാറക്കൂട്ടങ്ങൾ തവിട്ട് നിറമാണ്, മണൽക്കൂനകൾ തവിട്ട് നിറമാണ്, കുന്നുകൾ തവിട്ട് നിറമാണ്. ഓക്കെ, അതുപോലെ ഭൂപടങ്ങളിൽ PS എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് പോലീസ് സ്റ്റേഷനും PO എന്ന് കണ്ടു കഴിഞ്ഞാൽ പോസ്റ്റ് ഓഫീസുമാണ്. PS എന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്. PS എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനും PO എന്ന് പറഞ്ഞാൽ പോസ്റ്റ് ഓഫീസുമാണ്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇത്രയുമാണ് എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ അധ്യായത്തിൽ പറഞ്ഞിട്ടുള്ളത്. മാക്സിമം ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ പോയിന്റുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് കേട്ട് നോട്ട് തയ്യാറാക്കി പഠിക്കുക. എക്സാംസൊക്കെ വളരെ അടുത്ത് വരികയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ ഒന്ന് കിട്ടിയാൽ വളരെ ഉപകാരമായിരുന്നു. അപ്പോൾ thank.